ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയുന്നത് ആദൂട്ടിയാട്ടോ. ആദൂട്ടി എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു ഞാൻ പറഞ്ഞോളാന്ന്. അപ്പോൾ സ്വാഗതം പറയുന്ന ആദൂട്ടിയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറേ പേര് ചോ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായിന്ന്. പിന്നെ മെസ്സേജ് അയച്ചും ചോദിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണ് പറഞ്ഞത് കുഞ്ഞിനെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണ് അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആദൂട്ടിക്ക് നമ്മളന്ന് ഈ ഇ ജി എടുക്കാൻ പോയപ്പം ഉള്ള കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ ഏ ആദൂട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എല്ലാവർക്കും ഒരു ഹായ് ഹായ് കൊടുത്തേക്ക്. ആ ഹായ്. നമ്മളേ ഇ ജി എടുക്കാൻ പോയത് രണ്ടാം തീയതിയാണ് കേട്ടോ. രണ്ടാം തീയതിയാണ് പോയത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു തലേന്ന് ആദൂട്ടീനെയും അപ്പൂസും ഉണ്ടായിരുന്നു, ആദൂട്ടീനെയും അപ്പൂസിനെയും ഉറക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നാണ് നമ്മൾ സിനിമയ്ക്ക് പോയത് കേട്ടോ. അന്ന് സിനിമയ്ക്ക് പോയി വന്നപ്പോൾ ഒമ്പതരയായി. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ആദൂട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് താഹിറേൻ്റെ വീട്ടിലേക്ക് ആദൂട്ടിനെ കൊണ്ടുപോയാക്കി. കൊണ്ടുപോയാക്കി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. പണികളെല്ലാം കഴിഞ്ഞ് അവിടെ ചെന്നപ്പം പതിനൊന്നരയായി. പതിനൊന്നര ആയപ്പോഴത്തേ ആദൂട്ടിയും അപ്പൂസും കൂടി ഭയങ്കര കളിയാണ് കേട്ടോ. രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പൂസിനും ആദൂട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുമെന്ന്. അപ്പോൾ ഒരു പന്ത്രണ്ടര ആയപ്പോൾ പിന്നെ ഞാൻ പന്ത്രണ്ടര അവർ പന്ത്രണ്ട് മണിയാണ് ഉറക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു താഹിറ പന്ത്രണ്ടരയായി നമുക്കിനി ഉറക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. പന്ത്രണ്ടര ആയപ്പോഴാണ് അന്ന് ആദൂട്ടിനെ ഉറക്കാൻ തുടങ്ങിയത്. ആദൂട്ടി അന്നേരം തന്നെ കിടന്നുറങ്ങി. പന്ത്രണ്ടര തൊട്ട് നാല് മണി വരെ ഉറക്കാൻ പാടുള്ളൂന്നുണ്ട്. അങ്ങനെ പന്ത്രണ്ടര തൊട്ട് നാല് മണി വരെ ആദൂട്ടിനെ ഉറക്കുകയുള്ളൂ. നാല് മണിയായപ്പോൾ ഞാൻ ആദൂട്ടിനെ വിളിച്ചെണീപ്പിച്ചു. ആദൂട്ടിനെ നാല് മണിയായപ്പോൾ വിളിച്ചെണീപ്പിച്ച് നമ്മൾ നാല് മണിക്ക് വിളിച്ചെണീപ്പിച്ച് ഞാൻ ടി വി ഭയങ്കര സൗണ്ടിൽ പാട്ട് വെച്ച് കൊടുത്ത് ആദൂട്ടിനെ ഇവിടെ കിടത്തി കേട്ടോ. അപ്പോൾ ആദൂട്ടി എന്ത് ചെയ്തു, കിടന്ന് കളിച്ചു. നമ്മളിവിടുന്ന് അഞ്ചരയായി. അഞ്ചരയായപ്പം ആദൂട്ടിനെ കൊണ്ട് പോയി. അപ്പൂസിനെ അതുപോലെ തന്നെ കേട്ടോ വിളിച്ചെണീപ്പിച്ച് അഞ്ചരയായപ്പോൾ പോയപ്പോൾ തൊട്ട് ആദൂട്ടി ചുരം അട്ടപ്പാടി ചുരം ഉണ്ട് കേട്ടോ. അട്ടപ്പാടിയിൽ ചുരം ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ആദൂട്ടി ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി വീഴാൻ തുടങ്ങി കേട്ടോ. കുറേ നേരം താഹിറയുടെ മൂത്താൾ സോനു കിക്കിളിയാക്കും, കുറേ നേരം ഞാൻ കിക്കിളിയാക്കും, കുറച്ച് അപ്പൂസ് കിക്കിളിയാക്കും. അപ്പം രണ്ടുപേരും കൂടി കളിക്കുമല്ലേ. ഏറ്റവും അവസാനം കിക്കിളിയാക്കി കിക്കിളിയാക്കി ആദൂട്ടിൻ്റെ കിക്കിളി ഇല്ലാതായിപ്പോയി. ആ ഏറ്റവും അവസാനം ആദൂട്ടിക്ക് അതൊന്നും ഏൽക്കുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ചെറിയ നാരങ്ങ കയ്യിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് ഉറക്കം എങ്ങാനും വരുവാണെങ്കിൽ ഈ നാരങ്ങ പൊട്ടിച്ച് വായിൽ തേച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഈ ഈജി എടുക്കുന്ന മസ്റ്റാണ്. കാരണം നമുക്ക് രണ്ടാം തീയതി നമുക്കായിട്ട് മാറ്റി വെച്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാരങ്ങ പൊട്ടിച്ച് വായിൽ തൊട്ട് കൊടുത്ത് തൊട്ട് കൊടുത്ത് ഞങ്ങൾ എട്ടരയായപ്പോഴത്തേക്കും ഷൊർണൂരെത്തി. അവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അവിടുന്ന് ആദൂട്ടിക്ക് ഇഡ്ഡലിയൊക്കെ മേടിച്ച് കൊടുത്ത് പോവുകയാണ്. ഇഡ്ഡലിയൊക്കെ മേടിച്ച് കൊടുത്ത് ആദൂട്ടിയുടെ മെഡിസിനൊക്കെ കൊടുത്ത് അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം ആ ചേച്ചി മരുന്ന് കൊടുക്കണോ മരുന്ന് കൊടുക്കാതെ ഉറങ്ങുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പറ്റിയ ചേച്ചി, മരുന്ന് കൊടുത്താലേ ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചു ആദ്യമേ ആരെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ താഹിർ പറഞ്ഞു ആദ്യമേ ആദൂട്ടീനെ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ആദൂട്ടിക്ക് മരുന്ന് കൊടുത്തു. അവർ തന്ന മരുന്നിൽ ആദ്യമേ ആദൂട്ടി ആ മരുന്ന് പകുതി അങ്ങ് ഛർദ്ദിച്ചങ്ങ് കളഞ്ഞു. ബാക്കി പകുതി മരുന്നേ ആദൂട്ടിയുടെ വയറ്റിലുള്ളൂ. അപ്പം പിന്നെ പറഞ്ഞു ചേച്ചി പകുതി മരുന്നേ ഉള്ളൂ, ആദൂട്ടി പകുതി മരുന്ന് കളഞ്ഞു, മോൻ പകുതി മരുന്ന് കളഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പകുതി മരുന്ന് കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ ആ പകുതി മരുന്ന് ആദൂട്ടിക്ക് കൊടുക്കുവാണ്. പകുതി മരുന്നും കൂടി കൊടുത്തു കഴിഞ്ഞ് ആദ്യത്തെക്കാളും അപ്പുറമായിട്ട് ആദൂട്ടിക്ക് ഉറക്കമില്ല കേട്ടോ. ആദൂട്ടി പകുതി മരുന്ന് ഇങ്ങനെ ദാദു ഇങ്ങനെ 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 എന്ത് ചെയ്തിട്ട് ആട്ടി കഴിയുമ്പോൾ ഉറങ്ങും. ഉറങ്ങിയിട്ട് നമ്മൾ വിളിച്ചു കഴിയുമ്പോഴത്തേക്കും എണീക്കും. അല്ല ആ ചേച്ചീനെ പോയി കതക് മുട്ടുമ്പോഴത്തേക്കും അതും എണീക്കും. എന്നിട്ട് ഞാൻ പിന്നെ കുറേ അപ്പുറം ഒരു സ്റ്റെപ്പിൻ്റെ അവിടെ പോയിരുന്നു. അപ്പോഴും എനിക്ക് പിന്നെ എനിക്ക് തോന്നി ഇവൻ ഉറങ്ങിയേലാത്ത ലക്ഷണമാണ് ഇന്നും, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോഴത്തേക്കും അപ്പൂസിന് മരുന്ന് കൊടുത്തു. അപ്പൂസിന് മരുന്ന് കൊടുത്തിട്ട് അപ്പൂസിനെ കയറ്റി കയറ്റി കഴിഞ്ഞ് താഹര ഇങ്ങനെ തട്ടി വിളിച്ചിട്ടൊക്കെയാണ് അപ്പൂനെ കയറ്റിയത്. അപ്പൂനെ കയറ്റി കഴിഞ്ഞ് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ആദൂട്ടി ഉറങ്ങി. ആദൂട്ടി മെല്ലെ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഉറങ്ങി കയറട്ടെ എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു കയറിക്കോളാൻ പറഞ്ഞു. കയറി ഞാൻ അതിൻ്റെ ഉള്ളിൽ ചെന്നതേ ആദൂട്ടി എണീറ്റു. അപ്പോൾ ഞാൻ ചോദിച്ചു അപ്പൂസിൻ്റെ കഴിഞ്ഞ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ അപ്പൂസിന് തുടങ്ങിയിട്ടില്ല, അപ്പൂസ് എണീക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ ഒരു ബെഡുണ്ട്, അവിടെ കിടത്തി ഉറക്കുക, പുറത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. ആ എ സിയിൽ ഞാനും ആദൂട്ടിയും കൂടി കയറിയിട്ട് ഞാൻ ഒമ്പത് പ്രാവശ്യം ആദൂട്ടീനെ ഉറക്കിയിട്ട് എണീറ്റു കേട്ടോ. ഒമ്പത് പ്രാവശ്യം ആദൂട്ടി കണ്ണ് തുറക്കുവാണ്. ഞാൻ എണീക്കുമ്പോഴത്തേക്കും ആദൂട്ടി കണ്ണ് തുറക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായി. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് തന്നെ ഇത്രയും സമയം ഉറക്കമൊക്കെ ഉളച്ച് കൊണ്ടുവന്നിട്ടും ഉറക്കമില്ലല്ലോ. അപ്പൂസ് അപ്പുറത്തുനിന്ന് ഒച്ചപ്പാടുണ്ടാക്കുമ്പോൾ ആദൂട്ടി ഇവിടുന്ന് ഒച്ചപ്പാടുണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായേ, എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര സങ്കടമായി. അപ്പം ഞാനൊരു നേർച്ചയൊക്കെ പ്രാർത്ഥനയോ പ്രാർത്ഥന, എനിക്കാണെങ്കിൽ കാലും കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. എ സി ഇല്ലാതെ നിൽക്കുന്നുമുണ്ട്, പിന്നെ ഭയങ്കര വിഷമം. ഇവർക്ക് ഇന്നും കൂടി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇനിയും അത്രയും ദൂരം പോകണ്ടേന്ന് ഓർത്ത് എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പൂസിൻ്റെ ഒച്ച കേൾക്കുന്നില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പം ആദൂട്ടി നന്നായിട്ട് ഉറങ്ങി. ഞാൻ അന്നേരം എന്ത് ചെയ്തു, തലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചു നോക്കി കേട്ടോ. തല തിരിച്ച് നോക്കിയിട്ട് ഞാൻ പിന്നെ ആ ചേച്ചീനോട് പോയി പറഞ്ഞു ഞാൻ ഇങ്ങനെ ഇങ്ങനെ തല തിരിച്ചു. അപ്പം എനിക്ക് മനസ്സിലായി ആദൂട്ടി നന്നായിട്ട് ഉറങ്ങിയെന്ന്. ഞാൻ ടർക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ടർക്കിക്കകത്ത് ഞാൻ തല മൂടി പൊതിഞ്ഞ് ചെരിച്ചു വെച്ച് കിടത്തിയിട്ട് ഞാൻ എണീറ്റു. അപ്പോൾ തല നേരെ വെക്കണല്ലോ എന്ന് വിചാരിച്ചിരുന്നപ്പം തല നേരെ വെച്ച് എണീക്കുമെന്ന് എനിക്കൊരു പിന്നെ ഒരു പേടി.
പിന്നെ ഞാൻ ചെരിച്ച് വെച്ച് എണീറ്റ് ഞാൻ ചേച്ചിനോട് പറഞ്ഞു, ചേച്ചി എണീറ്റെന്ന് പറഞ്ഞപ്പം ചേച്ചി അപ്പൂസിൻ്റെ തലയിൽ ഇങ്ങനെ വയറിങ്ങനെ ഒട്ടിക്കും കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. താഹിറ പിന്നെ എന്നോട് ചോദിച്ചു, ചേച്ചി വീഡിയോ എടുത്തുകൂടായിരുന്നു എന്ന്. പക്ഷേ അതിൽ അങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കാൻ ഭയങ്കര വിഷമമാണ് കേട്ടോ. അങ്ങനെ തലയിലിങ്ങനെ ഒട്ടിച്ച് വെച്ച് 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 അപ്പൂസിൻ്റെ കഴിഞ്ഞ് വന്നെന്ന് പറഞ്ഞാൽ ചേച്ചി ആദൂട്ടീനെ ഒട്ടിച്ചു. ആദൂട്ടീനെ ഞാൻ നോക്കുമ്പോൾ തല പൊന്തിച്ചെടുക്കുന്നതൊന്നും ആദൂട്ടി അറിയുന്നില്ല കേട്ടോ. ആദൂട്ടി നന്നായിട്ട് ഉറക്കത്തിലേക്ക് പോയി. പക്ഷേ അപ്പൂസുണ്ടല്ലോ, അപ്പൂസ് പെട്ടെന്ന് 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 ഞെട്ടി ഞെട്ടി എണീക്കുമായിരുന്നേ. അപ്പം അപ്പു രണ്ട് പേരുടെയും കൂടി ഒരു അരമുക്കാൽ മണിക്കൂറും കൊണ്ട് കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞു. അത് പിന്നെ പുറത്ത് അത് കഴിയുമ്പോൾ പുറത്തുകൂടി ആരെ ആരേലും ഫോൺ പോകുമ്പോഴും ഫോൺ ബെല്ലടിക്കുമ്പോഴൊക്കെ എനിക്ക് പേടി. കാരണം ആദൂട്ടി എണീക്കുമോ എണീക്കുമോ എന്ന് എനിക്കൊരു ഭയങ്കര പേടി. അപ്പോൾ പിന്നെ ഈ വയറൊക്കെ ഇങ്ങനെ കുത്തി വെച്ച് കുത്തി വെച്ച് തലയിൽ ഇങ്ങനെ തുണിയൊക്കെ കെട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. അന്നേരം എനിക്ക് വീണ്ടും കരച്ചിൽ വരുവാണേ. അങ്ങനെ ആ തുണിയൊക്കെ കെട്ടി വെച്ച് കിടക്കുന്നതുകൊണ്ട് എനിക്ക് വീണ്ടും സങ്കടം വരുവാ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അപ്പുറത്ത് എണീറ്റ് താകരെ കുറച്ച് റൂം വ്യത്യാസമുണ്ട്. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞു. പുറത്തേക്ക് ബില്ല് കൊടുത്തു കേട്ടോ അന്നേരത്തേക്കും പെട്ടെന്ന്. അപ്പോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞു. കഴിഞ്ഞു എന്ന് പറഞ്ഞ് അപ്പൂസ് അന്നേരത്തേക്കും കഴിയിലും ചേച്ചി അപ്പു താഹിറേനോട് പറഞ്ഞു അപ്പൂനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. വിളിച്ചു നോക്കിയപ്പോഴത്തേക്കും അപ്പൂസ് ഉറക്കം എണീറ്റു. ആദൂട്ടിൻ്റെ തലയിൽ വന്ന് ചേച്ചി പറിച്ചിട്ടും ആദൂട്ടി ഉറങ്ങി എണീക്കുന്നില്ല. ഞാൻ പുറത്തേക്ക് എടുത്തുകൊണ്ട് പോയപ്പോഴത്തേക്കും ആദൂട്ടി നല്ല ഉറക്കത്തിലേക്കായിരുന്നു. പിന്നെ ഈ തലയിൽ എന്തൊക്കെയോ പശയായിരുന്നു, മൊത്തം ഇത് ഫിറ്റ് ചെയ്തേക്കുമായിരുന്നേ. തലയിൽ എന്തൊക്കെയോ പശ. അന്നേരം പിന്നെ അത് മൊത്തം തൂക്കാൻ വേണ്ടിയിട്ട് പറിച്ച് ഞങ്ങൾ തൂത്ത് തലയൊക്കെ തൂത്ത് ഇതെടുത്തപ്പോഴത്തേക്കും ആദൂട്ടി ഉറങ്ങി. പക്ഷേ ഭയങ്കര ക്ഷീണം കേട്ടോ. ആ ക്ഷീണം രണ്ട് പേർക്കും മരുന്ന് കൊടുത്തതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. കണ്ടോ, ഇത് തന്നെ പരിപാടി, വാ വിളിക്കലോ വാ വിളിക്കല്. ആ ഇന്ന് അന്ന് തൊട്ട് വന്ന് കയറിയതും ഫുഡ് കഴിച്ചതും കയറി കിടന്നുറങ്ങി. വഴിക്കുന്നൊക്കെ ഉറങ്ങി ഉറങ്ങി പോരുമായിരുന്നു. കാരണം നമുക്ക് ഫിക്സ് ഏത് അവസ്ഥയിലായി എന്തായി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അവിടെ എടുത്ത് അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കുറച്ച് കുറവുണ്ടെന്ന്. പക്ഷെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഡോക്ടർ അവിടുത്തെ മുരുകൻ സാറ് വരണം. മുരുകൻ സാറ് വന്ന് വിളിച്ചാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്തായി ഏതായി. ഇപ്പം കണ്ടോ പാത്രം എടുത്തേനെ, ഒരു പാത്രം അടുക്കളയിൽ നിന്ന് എടുത്തേനെ അവൻ ഞെട്ടുക. ഈ ചെറുക്കനും എന്താ ചെയ്യണ്ടേ? അപ്പം മുരുകൻ സാറ് നമ്മളെ വിളിച്ചാൽ മാത്രമേ നമുക്ക് എന്തായി എന്ന് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്നിട്ട് പോരുന്ന വഴിക്ക് മൊത്തം ഉറക്കം, ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഉറക്കം. അപ്പൂസിനാണേലും ആദൂട്ടിക്കാണേലും ഇന്നലെയൊക്കെ ക്ഷീണമായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഒരു ഇച്ചിരി തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് ദിവസം രണ്ടുപേരെയും തറ ഇതാണ് പരിപാടി, വാ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടുപേരെയും രണ്ട് ദിവസത്തേക്ക് തെറാപ്പിയൊന്നും കൊണ്ടുപോയിട്ടില്ല. പക്ഷേ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ കേട്ടോ ആർക്കും. അതിനകത്ത് കയറുമ്പോൾ ഉള്ള നമ്മുടെ മാനസികാവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഉറക്കം ഒളിച്ച് നാരങ്ങയൊക്കെ തൊട്ട് കൊടുക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. നാരങ്ങ ആ വായിലേക്ക് ഇങ്ങനെ തൊട്ട് തൊട്ട് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം നമ്മൾ അത്രയും മക്കളെ ഉറക്കാതിരുന്ന് കൊണ്ടുപോയി അവിടെ ചെന്ന് കഴിഞ്ഞിട്ടും ഇവർ ഉറങ്ങുന്നില്ല, ഇന്ന് തിരിച്ചു പോരണമെന്ന്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു എത്ര ഉറ ഉറങ്ങിയാലും അല്ല ഉറങ്ങിയില്ലേലും നിങ്ങളിന്ന് എടുത്തിട്ട് പോയാൽ മതി, നിങ്ങൾ രണ്ടുപേർക്ക് വേണ്ടി മാത്രം ഇന്ന് മാറ്റി വെച്ചേക്കുന്ന ആട്ടോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ നമുക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഒന്നും ഉറങ്ങാത്തതിൻ്റെ സങ്കടം, ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അതെല്ലാം കൂടി അങ്ങ് വെച്ചപ്പോഴുള്ളൊരു സങ്കടം. അപ്പം ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും വരാതിരിക്കട്ടെ കേട്ടോ. പുറമേ നിന്ന് പറയുന്ന പോലെയല്ല, നമ്മുടെ ഉള്ളിലൊക്കെ കയറി ഒന്ന് കഴിയുമ്പോൾ അത് അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ അതിൻ്റെ വിഷമം എത്രമാത്രം ഉണ്ടെന്ന്. അപ്പോൾ ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥയൊന്നും വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ് കേട്ടോ. ഒരു ആശുപത്രി കേസ് കേട്ട് ഒന്നും ആർക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യാനും ഒക്കെ പോകുമ്പോഴല്ലേ അതുകൊണ്ടിനെ കൊണ്ട് എം ആർ ഐ എടുക്കാനൊക്കെ ഞാൻ കയറിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ചെറുപ്പത്തിൽ. ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉറങ്ങിക്കിടന്ന് ചേച്ചി തലയിലേക്കൊക്കെ കെട്ടൊക്കെ ഇട്ട് വെച്ചു, അത് ഭയങ്കര വിഷമമായിപ്പോയി എനിക്ക്. ഞാൻ തായറേനോട് പറഞ്ഞു, തായറ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ തായറ എന്നോട് പറഞ്ഞു, ചേച്ചി അതിപ്പോൾ ഡെയിലി ഞാൻ കണ്ണ് കാണുന്നതുകൊണ്ട് എനിക്ക് വലിയൊരിത് തോന്നിയില്ല എന്ന് പറഞ്ഞു. പിന്നെ താഹിറെ ഒരു പള്ളിയിലെ നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ചു പോരുന്ന വഴി രണ്ടുപേരെ ഇറക്കി അത് കഴിച്ചിട്ടാട്ടോ പോകുന്നത്, നേർച്ച കഴിച്ചിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇപ്പുറത്തെ അമ്പലത്തിൽ നേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇനിയിപ്പോൾ അത് രണ്ടു പേർക്കും വേണ്ടിയിട്ട് അത് ചെയ്തു കൊടുക്കണം. ചില സമയമുണ്ടല്ലോ നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ ദൈവം ഉണ്ടെന്നൊക്കെ തോന്നും കേട്ടോ. നമ്മൾ ഞാനൊക്കെ അത്രയും പ്രാർത്ഥിച്ചുകൊണ്ടാണ് അന്ന് അതുട്ടിയൊക്കെ പെട്ടെന്ന് ഉറങ്ങി ചെയ്തിട്ട് പോകുന്നത്. ചില സമയം ദൈവം ഉണ്ടെന്ന് തോന്നും, ചില സമയം അല്ലേ. അപ്പം എനിക്ക് ഉറപ്പായിട്ടോ ദൈവം നമ്മുടെയൊക്കെ കൂടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായി. അല്ലെങ്കിൽ അതുട്ടീനെ അന്ന് എടുക്കാൻ പറ്റിയല്ലായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്നാന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അടുത്ത ആഴ്ച പോകേണ്ടി വരും, അല്ലെങ്കിൽ പിന്നത്തെ ആഴ്ച പോകേണ്ടി വരും കേട്ടോ. നമുക്ക് എന്നാന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും നമ്മൾ പോയി സുഖമായി തിരിച്ചെത്തി. ആദുട്ടിക്ക് കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹോസ്പിറ്റലിൽ പോയിട്ട് റിസൾട്ട് അറിയണമെങ്കിൽ അത് ഞാനിനി പോയി വന്നതിന് ശേഷം എനിക്കറിയത്തുള്ളൂ. അവർ കുറവുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ എൻ്റെ ഡോക്ടർ എന്താ പറയുന്നത് കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് റിസൾട്ട് വന്നു കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഇത്ര വീഡിയോ ഉള്ളൂ. നമ്മളേ
കറണ്ടില്ല അല്ലേ?
ഇല്ല കറണ്ട് ഇല്ലാലേന്ന് ചോദിച്ചതാണ്. കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് കുറേ നേരമായി പോയിട്ട്, അത് പറഞ്ഞാണ്. അപ്പം നമ്മൾ കുറേ മനുഷ്യന്മാർ പുറത്തൊക്കെ അഹങ്കാരമായിട്ടൊക്കെ നടപ്പുണ്ട്. ഇതുപോലെയുള്ള ഒരു ആശുപത്രികളിൽ കൂടി പോയിട്ട് ഓരോ മക്കളെയൊക്കെ കണ്ടു നോക്കണം നമ്മുടെ. ഇപ്പം ഞാനിങ്ങനെ ഞാനിപ്പോൾ ഓർക്കും എനിക്കാണ് ഏറ്റവും വലിയതെന്ന്. പക്ഷേ നമ്മൾ പുറമേ പോയി നോക്കുമ്പോൾ നമുക്കൊന്നും ഒന്നും അല്ല എന്ന് മനസ്സിലാവും കേട്ടോ. അപ്പം ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെയൊക്കെ ഉള്ളിൽ കയറേണ്ട വരുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഗതികേടാണ്. ഒരമ്മയൊക്കെ അത്രയും നേരം അങ്ങനെ പോയി നിൽക്കാന്ന് പറഞ്ഞാൽ ഗതികേടാണ്. എനിക്ക് പറഞ്ഞില്ല, എനിക്ക് കാലും കൈയൊക്കെ രണ്ടും വിറയ്ക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഹോസ്പിറ്റൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ആദുട്ടിക്ക് എന്തായിന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇന്നിപ്പം ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, കറണ്ടില്ല. അപ്പം പരമാവധി ഇന്നിടാൻ വേണ്ടി നോക്കും, അല്ലെങ്കിൽ നാളെ ആയിരിക്കും വരുന്നത് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഇന്ന് പറ്റുവാണെങ്കിൽ ഇന്ന് വരും, അല്ലെങ്കിൽ നാളെ വരും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ ഇടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദ്യത്തെ അമ്മ വരുന്നതായിരിക്കും. Tata, bye bye.